ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള city? Saudi Arabia, Bahrain, Oman, Dubai. ഉത്തരം ദുബായ്. സ്ട്രെസ് പെട്ടെന്ന് അകറ്റാൻ കഴിക്കേണ്ടത്? വെളുത്തുള്ളി, ബദാം, ഏലക്ക, ജീരകം. ഉത്തരം ഏലക്ക. ബുദ്ധി വർദ്ധിക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? പപ്പായ ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, ഇളനീർ ജ്യൂസ്. ഉത്തരം കരിമ്പിൻ ജ്യൂസ്. വെള്ളം ദഹിക്കാനെടുക്കുന്ന സമയം? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റ്. ഉത്തരം അഞ്ച് മിനിറ്റ്. സ്ഥിരമായി പൊറോട്ട കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? കരൾ, തലച്ചോർ, വൃക്ക, ഹൃദയം. ഉത്തരം കരൾ.
രാജ്യം ഏതെങ്കിലും പ്രശ്നത്തിലായാൽ തന്റെ മുഴുവൻ സ്വത്തുക്കളും തരാൻ തയ്യാറാണെന്ന് പറഞ്ഞത് ആര്? യൂസുഫ് അലി, അംബാനി, രതൻ ടാറ്റ, സുക്കർബർഗ്. ഉത്തരം രതൻ ടാറ്റ. വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിയാത്ത പദാർത്ഥം? ഓപ്ഷൻസ്: പൊടിയുപ്പ്, കല്ലുപ്പ്, പഞ്ചസാര, ബേക്കിംഗ് സോഡ. ഉത്തരം കല്ലുപ്പ്. ദൈവത്തിന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മധുരം? Options: jalebi, laddu, chocolate, ice cream. ഉത്തരം ചോക്ലേറ്റ്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം? മത്തി, അയില, നത്തോലി, കരിമീൻ. ഉത്തരം കരിമീൻ. ദൈവത്തിന്റെ പേരില്ലാത്ത ഒരേ ഒരു ഗ്രഹം? ഓപ്ഷൻസ്: ശനി, ഭൂമി, വ്യാഴം, യുറാനസ്. ഉത്തരം ഭൂമി. തുമ്മുമ്പോൾ ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. പത്ത് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നിലത്തുകൂടി പോകുന്ന ഉറുമ്പിനെ പോലും കാണാൻ സാധിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, കോഴി, കഴുകൻ, പരുന്ത്. ഉത്തരം പരുന്ത്. വികാരം കൂട്ടാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, ഓറഞ്ച്, ഈത്തപ്പഴം, അവകാഡോ.
ഉത്തരം ഈത്തപ്പഴം. ബഹിരാകാശത്ത് വളർന്ന ആദ്യ പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. വെളുത്തുള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന നഗരം? Mumbai, Chicago, Paris, Sweden. ഉത്തരം ചിക്കാഗോ. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറി വർഗത്തിലേക്ക് മാറ്റിയ ചെടി? ഉള്ളി, മത്തങ്ങ, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി.
ഒരു സിംഹത്തെ പോലും ചവിട്ടിക്കൊല്ലാൻ കഴിവുള്ള പക്ഷി? ഓപ്ഷൻസ്: പരുന്ത്, എമു, ഒട്ടകപ്പക്ഷി, കോഴി. ഉത്തരം ഒട്ടകപ്പക്ഷി. പിന്നിലേക്ക് പറക്കാൻ കഴിയുന്ന ഒരേയൊരു പക്ഷി? ഓപ്ഷൻസ്: കുരുവി, ഹമ്മിങ് ബേർഡ്, മയിൽ, കാക്ക. ഉത്തരം ഹമ്മിങ് ബേർഡ്. പീരിയോഡിക് ടേബിളിൽ കാണാത്ത ഒരേയൊരു അക്ഷരം? Options: M, J, K, R. ഉത്തരം ജെ. ഉറുമ്പുകൾ ഇല്ലാത്ത ഭൂഖണ്ഡം? Options: Africa, Antarctica, Europe, Asia. ഉത്തരം അന്റാർട്ടിക്ക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന ഷഡ്പദം? ഓപ്ഷൻസ്: പൂമ്പാറ്റ, പാറ്റ, ഉറുമ്പ്, ഈച്ച. ഉത്തരം ഉറുമ്പ്. പെട്രോളിയം കഴിഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ള രണ്ടാമത്തെ വ്യാപാര ചരക്ക്? ഓപ്ഷൻസ്: കുരുമുളക്, ഏലം, കശുവണ്ടി, കാപ്പി. ഉത്തരം കാപ്പി. ഒരു ദിവസത്തെ വായു ശ്വസിക്കുന്നത് നൂറ്റി പതിമൂന്ന് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമായ നഗരം? ഓപ്ഷൻസ്: കൊച്ചി, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ. ഉത്തരം മുംബൈ. ആയുസ്സിന്റെ എഴുപത് ശതമാനം ഉറങ്ങിത്തീർക്കുന്ന ജീവി? ഓപ്ഷൻസ്: പൂച്ച, ആട്, ആന, മുതല. ഉത്തരം പൂച്ച. മരിച്ചയാളെ വിവാഹം കഴിക്കാൻ അനുവാദമുള്ള രാജ്യം? Options: China, Japan, France, England.
ഉത്തരം ഫ്രാൻസ്. നീന്തൽ നിർത്തിയാൽ മുങ്ങിപ്പോകുന്ന ജീവി? ഓപ്ഷൻസ്: തവള, സ്രാവ്, ആമ, സ്റ്റാർഫിഷ്. ഉത്തരം സ്രാവ്. മണ്ണിൽ നിന്ന് റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ വലിച്ചെടുക്കാൻ കഴിവുള്ള ചെടി? ഓപ്ഷൻസ്: തുളസി, സൂര്യകാന്തി, ജമന്തി, റോസ്. ഉത്തരം സൂര്യകാന്തി. സ്ഫോടക വസ്തുക്കളുടെ മണം പിടിക്കാൻ കഴിവുള്ള ഷഡ്പദം? ഓപ്ഷൻസ്: ഈച്ച, ഉറുമ്പ്, പൂമ്പാറ്റ, തേനീച്ച. ഉത്തരം തേനീച്ച. മനുഷ്യന്റെ ഡി എൻ എയോട് അമ്പത് ശതമാനം സാമ്യമുള്ള ഡി എൻ എ ഉള്ള പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, കൈതച്ചക്ക, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ലോകത്ത് ഏറ്റവും കുറവ് മാംസാഹാരം ഉപയോഗിക്കുന്ന രാജ്യം? Options: India, China, Japan, England. ഉത്തരം ഇന്ത്യ.
ഉദ്ധാരണ ശേഷി കുറഞ്ഞ ലിംഗമുള്ള പുരുഷന്റെ ലക്ഷണം? അമിത രോമവളർച്ച, ചെറിയ അരക്കെട്ട്, ശുക്ലക്കുറവ്, ചുരുങ്ങിയ ലിംഗം. ഉത്തരം ചുരുങ്ങിയ ലിംഗം.
പപ്പായയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? പടവലം, പാവയ്ക്ക, കാരറ്റ്, ബീറ്റ്റൂട്ട്. ഉത്തരം പാവയ്ക്ക. പപ്പായയും പാവയ്ക്കയും ഒരുമിച്ച് കഴിക്കുന്നത് നിർജ്ജലീകരണം പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അതിനാൽ ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പദാർത്ഥം? ചായ, ജ്യൂസ്, ഗ്രീൻ ടീ, തേൻ. ഉത്തരം തേൻ. തേനിന് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൂട്ടുകയും ഇത് പകൽ മുഴുവൻ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. അമിതമായി വിയർക്കുന്നത് തടയാൻ ചെയ്യേണ്ടത്? യോഗ, ഉറക്കം, നടത്തം, കുളിക്കുക. ഉത്തരം യോഗ. യോഗ ചെയ്യുന്നത് ശരീരത്തിലെ നാഡീനരമ്പുകളെ ശാന്തമാക്കുകയും അമിതമായ വിയർപ്പുൽപ്പാദിപ്പിക്കുന്നത് തടയുകയും ചെയ്യുന്നു.